ഒരു നാർസിസ്റ്റായ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. കാരണം അവർക്കിഷ്ടം നിങ്ങളുടെ മേലൊരു ഭരണവും അധികാരവുമാണ്. നിങ്ങൾ അവരെ എങ്ങനെ സ്നേഹിക്കുന്നുവോ അതിനെ അവർ ഇഷ്ടപ്പെടും. പക്ഷെ നിങ്ങളെ ഒരിക്കലും അവർ സ്നേഹിക്കില്ല. അപ്പോൾ ഒരു ചോദ്യം, ഒരുപാട് സ്നേഹം കൊടുത്തിട്ട് നമുക്ക് ഈ നാർസിസ്റ്റിനെ മാറ്റിയെടുക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. നിങ്ങൾ അതിനായി ശ്രമിച്ചാൽ അവസാനം നിങ്ങൾ മാനസികമായി തകരും. കാരണം അവർക്ക് ആന്തരിക സൗഖ്യം ആവശ്യമില്ല. അവർക്ക് നിങ്ങളുടെ മേലൊരു അധികാരം മാത്രമാണ് ആവശ്യം. അപ്പോൾ അടുത്തൊരു ചോദ്യം, ഈ നാർസിസ്റ്റ് വ്യക്തിയുടെ സ്വഭാവം നിങ്ങൾ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് എന്നത് അവരെ അറിയിക്കണമോ? ഒരിക്കലും വേണ്ട. കാരണം അവർ നിങ്ങളെ വേദനിപ്പിക്കുന്നവർക്ക് നന്നായിട്ട് അറിയാം. അവർ മൈൻഡ് ചെയ്യാത്തതാണ്. മാത്രമല്ല, നിങ്ങളെ വേദനിപ്പിക്കുന്നതിൽ അവർ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളെങ്ങാനും അവരെ വിട്ട് മാറിപ്പോയാൽ അവർക്ക് നിങ്ങളെ മിസ്സാകുമോ എന്ന്? ഒരിക്കലും അവർക്ക് നിങ്ങളെ മിസ്സാകില്ല. നിങ്ങൾ ഇത്ര നാൾ കൊടുത്തുകൊണ്ടിരുന്ന നിങ്ങളുടെ ആരോഗ്യം, സമ്പത്ത്, സമയം അതൊക്കെ മിസ്സാവുള്ളൂ. എങ്ങാനും നിങ്ങൾ അവരെ വിട്ടു പോവുകയാണെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ അവർക്ക് കുറ്റബോധം ഉണ്ടാകുമെന്ന്? ഒരിക്കലും ഉണ്ടാവില്ല. കാരണം അവർക്ക് ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നതിലല്ല കുറ്റബോധം ഉണ്ടാകുക. അവർക്ക് ഇനി നിങ്ങളെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത് മനസ്സിലൊരു വിഷമം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരുപക്ഷെ ഈ നാർസിസ്റ്റായ വ്യക്തി നിങ്ങളുമായി നിരന്തരം തല്ലുണ്ടാക്കി നിങ്ങളിൽ നിന്ന് അകന്നുപോയി. വീണ്ടും അവർ തിരിച്ചു വരുമോ? യെസ്, അത് മാത്രം അവർ ചെയ്യും. നിങ്ങൾ ബലഹീനമായിരിക്കുന്ന നിമിഷം നിങ്ങളുടെ രക്ഷകന്റെ രൂപത്തിൽ അവർ തിരിച്ചു വരും. അപ്പോൾ ചോദ്യം, അവരെ സ്വീകരിക്കണമോ? അത് ജീവിത പങ്കാളിയാണെങ്കിൽ സ്വീകരിക്കണം. പക്ഷേ be a lotus in the water എന്ന് പറഞ്ഞാൽ അഴുക്ക് വെള്ളത്തിൽ വളരുന്ന താമര കണ്ടിട്ടില്ലേ, വെള്ളത്തിൽ നിന്ന് വിഘാതം പൊങ്ങി നിൽക്കുന്നത്? അപ്പോൾ നിങ്ങളുടെ നാർസിസ്റ്റ് പങ്കാളിയിൽ നിന്ന് ഒരകലം പാലിച്ച് കുടുംബത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് നഷ്ടപ്പെടുന്ന തരത്തിൽ അവരുമായി തർക്കത്തിന് പോകാതിരിക്കുക. ശരിക്കും ജീവിത പങ്കാളിയാണെങ്കിലും മറ്റാരാണെങ്കിലും ഒരു നാർസിസ്റ്റ് വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ നാർസിസം തകർക്കാനുള്ള 3 നല്ല മെത്തേഡ് പറയാവേ. ഒന്ന്, പൂർണ്ണമായ അവഗണന. എല്ലാ കാര്യത്തിനും അവരെ നിങ്ങൾ ആശ്രയിക്കണമെന്ന് അവർ കരുതും. കംപ്ലീറ്റ് അങ്ങ് അവഗണിച്ചേക്കുക. 2, നിങ്ങൾ ഒറ്റയ്ക്ക് വളരില്ല, ഞാനില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന മനോഭാവമായിരിക്കും അവർക്ക്. അതങ്ങ് പൊളിച്ച് കൈ കൊടുക്കുക. ഒറ്റയ്ക്ക് ജീവിച്ച് വളർന്ന് സക്സസ്ഫുള്ളായി കാണിക്കുക. 3, അവരുടെ ഓരോ കുത്തുവാക്കുകളും അവരുടെ ഓരോ പ്രവൃത്തികളും നിങ്ങളുടെ മനോബലവും വ്യക്തിത്വത്തെയും തകർക്കുന്നതായിരിക്കും. അവർക്കൊരിക്കലും നിങ്ങളുടെ ആന്തരിക വ്യക്തിയെ തകർക്കാൻ പറ്റില്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുക.